നമസ്കാരം കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് സ്വന്തം യൂട്യൂബ് ചാനൽ തന്നെയാണ്. അപ്പോൾ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോഴേക്കും നമ്മളുടെ ചാനൽ തന്നെ ഇല്ല, അത് അങ്ങ് ഡിലീറ്റായി പോയി എന്ന് കരുതുക. അതിൻ്റെ ആ ഷോക്ക് ആർക്കും താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോയുടെ അവസാനം വരെ കാണുക. മറക്കാതെ ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൂട്ടുകാരുമായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും ഒക്കെ ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നിവിടെ പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ വളരെ വലിയ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൂഫുമായിട്ട് കുറേ കാര്യങ്ങളും കൂടി ഷെയർ ചെയ്തിട്ട് അതിനെക്കുറിച്ചിട്ട് ഞാൻ വിശദീകരിക്കാം. കാരണം നിങ്ങൾക്ക് നാളെ ഇങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കാൻ ഉള്ള ഒരു മുൻകരുതൽ എന്ന നിലയ്ക്കാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. സാധാരണ ഒരു യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്യാനായിട്ട് ഈ ഹാക്കേഴ്സ് ഓരോരോ തവണയും പുതിയ പുതിയ വഴികളൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ പല വലിയ യൂട്യൂബേഴ്സിൻ്റെയും ചാനൽ ഹാക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അടുത്തിടെ വന്ന ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് ഇവിടെ ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. അടുത്ത കാലത്ത് പലർക്കും ഒരു മെയിൽ വരുന്നുണ്ട്. അപ്പോൾ ആ മെയിൽ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ youtube.com എന്ന ഐഡിയിൽ നിന്ന് തന്നെയാണ് ആ മെയിൽ നിങ്ങളുടെ ഇമെയിലിലോട്ട് വരുന്നത്. ഈ വീഡിയോ കാണുന്ന പലരും എന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇത് കണ്ടിട്ട് നല്ല ജെനുവിനായിട്ട് ഉള്ള മെയിൽ, ഒഫീഷ്യൽ ആയിട്ടുള്ള മെയിൽ തന്നെയാണ്, അതിലെന്തോ കാര്യമുണ്ടെന്ന് ധരിച്ചിട്ട് ആ മെയിലിൽ പോയി ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴേക്കുമാണ് അതിലെന്താ വരുന്നതെന്നറിയാമോ? അതിൽ നമ്മുടെ യൂട്യൂബിൻ്റെ CEO Neil Mohanji എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം യൂട്യൂബിൻ്റെ മോണറ്റൈസേഷനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്കതിൽ കാണാനായിട്ട് കഴിയുക. ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായം കൊണ്ടാണ്, എങ്ങനെയാണ് ഇത് അവർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് അറിയാനായിട്ട് പറ്റുന്നില്ല. അതിൽ പുള്ളിക്കാരൻ തുടർന്ന് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ചാനലിൽ മോണിറ്റൈസേഷനെ കുറിച്ചിട്ട് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ വീഡിയോയുടെ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ചാനലിനെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക, അതിൽ പറഞ്ഞതനുസരിച്ചിട്ട് ചെയ്യുക എന്നായിരിക്കും അതിൽ പറയുന്നത്. അടുത്തിടെ ഹൈടെക് എന്ന് പറഞ്ഞ ഒരു വലിയ ചാനലിൽ ഇതുപോലെ അവർക്ക് ഒരു ഇമെയിൽ വരികയും ഇതുപോലെ തന്നെ നീൽ മോഹൻജി ഇതിനെ മോണിറ്റൈസേഷനെ കുറിച്ചിട്ട് സംസാരിക്കുന്നതും ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് അതിൽ കിട്ടുന്ന കോഡ് ഉപയോഗിക്കാനായിട്ടൊക്കെ പറഞ്ഞതും monetization ന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ കേട്ടിട്ട്, പക്ഷേ അങ്ങനെ വന്നപ്പോഴേക്ക് പുള്ളിക്കാരനൊരു സംശയം തോന്നി. കാരണം പുള്ളിക്കാരൻ വലിയൊരു ടെക്നിക്കൽ ചാനൽ നടത്തുന്ന ആളായതുകൊണ്ട് സാധാരണ യൂട്യൂബ് ഇങ്ങനെ ആർക്കും ഒരു വീഡിയോ അയക്കാറില്ല എന്ന് ഒരു സംശയം തോന്നി. അതിനുശേഷമാണ് ഇത് ഹാക്കറിന്റെ പുതിയൊരു പദ്ധതിയാണ് ചാനൽ ഹാക്ക് ചെയ്യാൻ എന്നുള്ള സത്യം മനസ്സിലായത്. അപ്പം ആരും തന്നെ ഇതുപോലെ ഒരു മെയിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പോയി നിങ്ങൾ കുരുങ്ങരുത്. കുരുങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ തന്നെ നഷ്ടപ്പെടാനുള്ളൊരു കാരണമായിട്ടിത് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ്. കാരണം നിങ്ങൾ ധാരാളം പേരും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കണ്ടൻറ്റ് ധാരാളം ഇടുന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ പല പല കാര്യങ്ങളും യൂട്യൂബിനെ പറ്റി വരുന്നതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാറില്ല. അറിയാനുള്ള സമയമോ മെനക്കെടാനുള്ള ഇതോ ഒന്നും കാണാത്ത സ്ഥിതിക്ക് തിരക്കായിരിക്കും എപ്പോഴും. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിരുന്നാൽ മാത്രമേ നിങ്ങൾ യൂട്യൂബിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴേക്കും നിങ്ങളും ഒരു അപകടത്തിൽ ചെന്ന് ചാടാതെ നിങ്ങളുടെ ചാനൽ സുരക്ഷിതമായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ഷെയർ ചെയ്യുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളിൽ ചെന്ന് കുരുങ്ങി വഞ്ചിക്കപ്പെടാതിരിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. ഓരോ മെയിലൊക്കെ വരുമ്പോഴേക്കും അതിന്റെ സത്യാവസ്ഥ അറിയാതെ തന്നെ അവിടെയുള്ള ലിങ്കിലൊക്കെ പോയി ക്ലിക്ക് ചെയ്ത് പോയി കുരുങ്ങാതിരിക്കുക. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് വരുമ്പോഴേക്കും ഞാൻ അത് ഷെയർ ചെയ്യാം നിങ്ങളുമായിട്ട്. തീർച്ചയായിട്ടും തുടർന്നും ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ഇനിയും ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട വീഡിയോസ് ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. തുടർന്നും ഇതുപോലെ വേറെ ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.